ഹലോ, അപ്പോൾ എനിക്ക് നിങ്ങളോട് വിശദമായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം മെഡിസിൻസ് കഴിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ആരോഗ്യപരമായ കാര്യത്തിൽ നമ്മളിപ്പോൾ വളരെ പിന്നിലോട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തിരി ഏജായിട്ടുള്ളവർക്ക് അത്യാവശ്യം ഒരു 5 ഐറ്റം തരത്തിലുള്ള ഗുളികകൾ കഴിക്കാനുണ്ടാവും. അതുപോലെ ചിലപ്പോൾ 10 ഉണ്ട്, 15 ഉണ്ടാവും. ആ ഒരു അത്രയും തന്നെ ഗുളികകളൊക്കെ കഴിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവരുടെയൊക്കെ മെയിൻ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഒന്ന് ചിലപ്പോൾ ഇതിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഗുളികകളൊക്കെ തീർന്ന് പോയിരിക്കാം. കാരണം 2 നേരം 3 നേരമൊക്കെ ഉള്ളതുണ്ടാവും. ചിലപ്പോൾ ഒരു നേരം ഉള്ളതൊക്കെ ബാക്കിയുണ്ടാവും, ഒരു 2 നേരം 3 നേരം ഉള്ളതൊക്കെ മറന്നു പോയിരിക്കാം. തീർന്നു പോണത് അറിയില്ല. ചിലപ്പോൾ ഏജ്ഡ് ആയവരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കത്തുമില്ല. അപ്പോൾ ടൈം ആകുമ്പോൾ ചിലപ്പോൾ രാവിലെ കഴിക്കാൻ എടുക്കുമ്പോഴായിരിക്കും മരുന്ന് തീർന്നു പോയ കാര്യം അറിയുന്നത്. അപ്പോൾ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കഴിക്കേണ്ട ഗുളികയൊക്കെ ആയിരിക്കും അത്. അപ്പോൾ രാവിലെ അത് കഴിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അത് മിസ്സായി പോകും. പിന്നെ ചിലപ്പോൾ സമയത്ത് പറയാത്ത എന്തെന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ വീട്ടിലെ മകനോടോ അല്ലെങ്കിൽ ആരോ വേണ്ടപ്പെട്ട ആരോടാന്ന് വെച്ചാൽ പറയുമ്പോൾ ഇനി എന്തുകൊണ്ട് നേരത്തെ തീർന്നു പോയത് അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വഴക്കൊക്കെ പറഞ്ഞാലും ചിലപ്പം ചിലർ മിണ്ടാതെയും ഇരിക്കാം. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയുള്ളവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മരുന്നുകൾ കഴിക്കുമ്പോൾ കൃത്യമായി കഴിക്കുക തന്നെ വേണം. ഒരു നേരത്തെ അത് മിസ്സായി പോകാൻ പാടില്ല എന്നുള്ളതാണ് കാര്യം. അത് നമ്മുടെ രോഗ പ്രതിരോധം, നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അസുഖത്തെ ചെറിയ രീതിയിലെങ്കിലും അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് മരുന്നുകൾ കഴിക്കണം എന്നുള്ളതാണ്. കറക്റ്റ് ടൈമിന് പോയി ഡോക്ടറെ കാണണം എന്നുള്ളതാണ്. അപ്പം ഇതിന് നമുക്ക് ഞാൻ എന്താ ഇതിനൊരു പ്രതിവിധി, അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്, അത് നല്ലതായിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറയുന്ന കാര്യമാണ്. അതായത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ദാ ഇങ്ങനെ 2 മെഡിസിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. ഇതിൽ കുറച്ച് മരുന്നുകളുള്ളവർക്ക് ഈ ഒരു ട്രേഡ് ആവശ്യമേ ഉള്ളൂ. ഇതിനകത്ത് morning, night, day time, day night അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ട് കേട്ടോ. പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ അറകളായിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ പരിചയപ്പെടുത്താൻ കണ്ടോ, ഇങ്ങനെ നമുക്ക് തുറക്കാം. ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമുക്കിത് തുറന്ന് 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 എടുക്കാം ഇങ്ങനെ. അപ്പോൾ 1 വീക്കിലേക്കോ അല്ലെങ്കിൽ 10 ഇതിനകത്ത് എത്ര അറ, 1 2 3 4 5 6 7 7 കറക്റ്റ് 1 വീക്കിലത്തേക്കുള്ള അറകൾ ഇതിനകത്ത് സെറ്റാണ്. അപ്പോൾ നമുക്ക് 1 വീക്കിൽ രാവിലെ കഴിക്കാനുള്ളത് നമുക്ക് ഈ ഒരു അറയിൽ എല്ലാ ദിവസവും രാവിലെ കഴിക്കേണ്ട ടാബ്ലറ്റ് നമുക്ക് ഈ ഒരു അറയിൽ കീപ്പ് ചെയ്യാം. അതുപോലെ രാത്രി കഴിക്കേണ്ട ടാബ്ലറ്റ് നമുക്ക് ഈ ഒരു അറയിൽ കീപ്പ് ചെയ്യാം. അങ്ങനെ ഇനി ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതിലേതെങ്കിലും ഒരു അറയിൽ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം. കാര്യം ചിലപ്പം 7 ദിവസത്തൊന്നും നമുക്ക് വേണമെങ്കിൽ കുറച്ചെടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള മരുന്നുകൾ ഇതിനകത്ത് ഇട്ട് വെക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇപ്പം 5 ദിവസമാണെങ്കിൽ ആ ഒരു 5 ദിവസത്തേക്ക് മാത്രം സെലക്ട് ചെയ്താൽ മതി കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഇട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഒരാഴ്ചത്തേക്കുള്ള ഗുളികകൾ കംപ്ലീറ്റ് ഉണ്ടോ എന്നുള്ള കാര്യം. നമ്മൾ ഓൾറെഡി ഇതിനകത്തേക്ക് ഇട്ട് വെക്കുവാണ്. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള ടാബ്ലറ്റ് നമുക്ക് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. തീരണത് തീർച്ചയായിട്ടും നമ്മൾ അറിയും എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഉള്ള മരുന്നുകളെ ഇനിയുള്ളൂ. ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ തീർന്നു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീക്കിലേക്കുള്ളത് നമുക്ക് നേരത്തെ തന്നെ മേടിച്ച് വെക്കാൻ പറ്റും. അതുപോലെ ഇനി മരുന്നുകളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ കണ്ടോ, 3 അറകളുള്ള ഇതുണ്ട്. ഇതിനകത്തും അതുപോലെ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതിനകത്താണെങ്കിൽ ന്യൂണും കൂടെ ഉണ്ട്, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള അറകളും കൂടെയുണ്ട് കണ്ടോ, ഉച്ചയ്ക്ക് കഴിക്കാനും കൂടെ ഉള്ളതുണ്ട്. അപ്പോൾ അത്രയും ടാബ്ലറ്റ് കറക്റ്റായിട്ട് അത്രയും കൂടുതൽ ടാബ്ലറ്റ് ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ കുറച്ചും കൂടി ബെനിഫിറ്റ് ഉള്ളത് ഇതാണ്. ഇതിനൊന്നും ഭയങ്കര വലിയ വിലയൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ എന്താ, ഇതൊരു 170 സംതിങ്, ഇതുപോലെ ഇത് അതുപോലെ തന്നെ 100 രൂപ അങ്ങനെയൊക്കെയാണ് ഇതിനൊക്കെ വില പറഞ്ഞത്. അപ്പം അത്രയേ ഉള്ളൂ. പക്ഷേ ആ വിലയിൽ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ മേടിച്ച് വെക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മരുന്നിൻ്റെ കാര്യത്തിൽ എന്തായാലും കറക്റ്റ് ടൈമിന് മേടിക്കാനും കറക്റ്റ് ടൈമിന് അത് തീരണത് അറിയാനും കറക്റ്റ് ടൈമിന് നമ്മൾക്ക് കഴിക്കാനും ഒക്കെ പറ്റും. അതായത് ഇപ്പം എത്ര ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് നമ്മളെപ്പോഴും ഗുളികകളൊക്കെ എടുത്തു കൊടുക്കണം, അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. കാര്യം അവർക്ക് സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാൻ ചിലപ്പോൾ പറ്റാത്ത സാഹചര്യമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അവർക്ക് അറിയത്തുമില്ലായിരിക്കും ഏത് മരുന്ന് ഏത് സമയത്ത് കഴിക്കണം എന്നുള്ളതൊന്നും അറിയാത്ത ഒത്തിരി ആൾക്കാരാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് അവർക്കുള്ള മരുന്നുകൾ കറക്റ്റ് ടൈമിന് അവരെ കാണിച്ച് ബോധ്യപ്പെടുത്തി ഈ അറകളിൽ ഇട്ട് വെച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ട് പോയാൽ അവർ ആ അറ തുറന്ന് എടുത്ത് കഴിച്ചോളും. അപ്പം അതെന്തായാലും എല്ലാവർക്കും അറിയാൻ പറ്റുന്ന കാര്യമാണല്ലോ, അത് വളരെ ഈസി ആയിരിക്കും. അപ്പം നമുക്ക് വീട്ടിലുള്ളവർക്കും അത് നല്ല ആശ്വാസമായിരിക്കും ഭയങ്കര. അപ്പോൾ ആ ഒരു കാര്യം വിശദമായിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം ഇന്ന് രാവിലെ എനിക്കുണ്ടായ ആ ഉമ്മയുടെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാര്യം ഉമ്മ ഭയങ്കര വെപ്രാളവും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഞാൻ വളരെ രാത്രി 12 മണിക്കൊക്കെയാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോയത്. അപ്പോൾ രാവിലെ എന്നെ വേഗം തന്നെ ആ ഗുളിക പെട്ടെന്ന് കൊണ്ട് എത്തിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു ഉമ്മയോട് ഇതിൻ്റെ കാര്യം ഞാൻ ശരിക്കും പറയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റ, ബൈ.